നാം പാപം ചെയ്താൽ നാം ചെയ്യുന്നത് പാപമാണ് എന്ന് നമുക്കെങ്ങനെയാണ് തിരിച്ചറിയാൻ കഴിയുക? നല്ല ചോദ്യമാണ് ബ്രദർ ചോദിച്ചത്. കാരണം ഇന്ന് പലരും പാപം ചെയ്തിട്ടും ഇത് പാപമാണ് എന്നുള്ള തിരിച്ചറിവില്ലാതെ ജീവിക്കുന്നുണ്ട്. ഒരു രാജ്യത്ത് പാപമായ കാര്യം മറ്റൊരു രാജ്യത്ത് പാപമായി കരുതപ്പെടുന്നില്ല. ചില സംസ്കാരത്തിൽ പാപമായി കരുതുന്നത് മറ്റൊരു സംസ്കാരത്തിൽ പാപം അല്ല. അങ്ങനെയാണെങ്കിൽ എങ്ങനെയാണ് നാം ചെയ്യുന്നത് പാപമാണ് എന്ന് എങ്ങനെ തിരിച്ചറിയാൻ കഴിയും? അതിന് വഴികളുണ്ട്. എല്ലാ മനുഷ്യർക്കും ദൈവം ഒരു മനസാക്ഷി നൽകിയിട്ടുണ്ട്. അത് സർവശക്തനായ കർത്താവാണ് നൽകിയിട്ടുള്ളത്. ഒരുപക്ഷെ ബൈബിളിനെക്കുറിച്ച് അറിവില്ല എങ്കിലും ഒരു വ്യക്തിക്ക് ദൈവം മനസാക്ഷി കൊടുത്തിട്ടുണ്ട്. ഒരു വ്യക്തി പാപം ചെയ്താൽ അവൻ്റെ മനസാക്ഷി അവനോട് പറയും, നീ കുറ്റം ചെയ്തിരിക്കുന്നു. എന്നാൽ മനസാക്ഷിയേക്കാളും കൂടുതലായി പാപത്തെ പാപമായി നമുക്ക് ബോധ്യപ്പെടുത്തുന്നത് ദൈവത്തിൻ്റെ വചനമായ വിശുദ്ധ ബൈബിളാണ്. ക്രിസ്തുവിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ അശുദ്ധിയെക്കുറിച്ച് നമുക്ക് ബോധമുണ്ടാകും. കർത്താവായ യേശു ക്രിസ്തു പ്രകാരം പറഞ്ഞിട്ടുണ്ട്, സത്യത്തിൻ്റെ ആത്മാവ് വരുമ്പോൾ അവൻ നിങ്ങളെ സകല സത്യത്തിലും വഴി നടത്തും. സത്യത്തിൻ്റെ ആത്മാവ് പാപത്തെക്കുറിച്ചും നീതിയെക്കുറിച്ചും വരുവാനുള്ള ന്യായവിധിയെക്കുറിച്ചും ബോധം വരുത്തും എന്ന് ക്രിസ്തു പറഞ്ഞു. സത്യത്തിൻ്റെ ആത്മാവ് പരിശുദ്ധാത്മാവാണ്. പരിശുദ്ധാത്മാവ് ഒരു വ്യക്തിയിൽ വരുമ്പോഴാണ് പാപത്തെക്കുറിച്ച് ബോധ്യം വരുത്തുന്നത്. അത് മനസാക്ഷി നൽകുന്ന ബോധ്യപ്പെടുത്തലല്ല. കാരണം പലരിലും ഇന്ന് മനസാക്ഷി മരവിച്ചിരിക്കുകയാണ്. പലപ്പോഴും ചില പാപങ്ങൾ ചെയ്യുമ്പോൾ അവരുടെ മനസാക്ഷി അവരെ വിലക്കിയിട്ടും വീണ്ടും വീണ്ടും മനസാക്ഷിയുടെ സ്വരം കേൾക്കാതെ അതേ പാപം തന്നെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ മനസാക്ഷി നിർജീവമാകും. അങ്ങനെയുള്ളവരെയാണ് നാം മനസാക്ഷി ഇല്ലാത്ത മനുഷ്യൻ, ഹൃദയം കരിങ്കല്ലാണ് എന്നൊക്കെ നാം പറയാറുണ്ടല്ലോ. എന്നാൽ യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നിൽ വിശ്വസിക്കുന്നവൻ അന്ധകാരത്തിൽ കഴിയാതെ ജീവന്റെ പ്രകാശമുള്ളവനാകും. ക്രിസ്തു ലോകത്തിൻ്റെ പ്രകാശമാണ്. ആ ക്രിസ്തുവിലേക്ക് വരുമ്പോൾ നമ്മുടെ അശുദ്ധി, നമ്മുടെ പാപം നമുക്ക് തിരിച്ചറിയാനായി കഴിയും.
ഇരുട്ടുള്ള ഒരു റൂമിൽ കഴിയുന്ന ഒരു വ്യക്തിക്ക് ആ റൂമിലെ അഴുക്കോ പൊടിയോ ഒന്നും കാണാൻ കഴിയുകയില്ല.
ശരിയാണ്, ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തുവിൻ്റെ അരികിലേക്ക് നാം വരാതെ ഈ അന്ധകാരം നിറഞ്ഞ ലോകത്തിൽ ജീവിക്കുമ്പോൾ നമ്മളും ഒരു ഇരുട്ടുള്ള മുറിയിൽ അകപ്പെട്ട അവസ്ഥയാണ്. നമ്മുടെ പാപക്കറകളെ, പാപത്തിൻ്റെ പൊടികളെ ആ ഇരുട്ടുള്ള മുറിക്ക് ഒരിക്കലും വെളിപ്പെടുത്തി തരുവാൻ കഴിവില്ല. എന്നാൽ ആ മുറിയിൽ പ്രകാശം വരുമ്പോഴാണ് എവിടെയെല്ലാമാണ് അഴുക്കുള്ളത്, പൊടിയുള്ളത് എന്ന് കണ്ടുപിടിക്കാൻ സാധിക്കുക. ഇതുപോലെ ക്രിസ്തു പറയുകയാണ്, ഞാനാണ് ലോകത്തിൻ്റെ പ്രകാശം. ഈ ലോകത്തിൻ്റെ പ്രകാശമായ ക്രിസ്തു നമ്മുടെ ഉള്ളിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ഹൃദയമാകുന്ന റൂമിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന അഴുക്കുകൾ, വാശി, വൈരാഗ്യം, വിദ്വേഷം, ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് വിരോധമായ പാരമ്പര്യങ്ങൾ, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാനായി കഴിയുന്നത്.
യേശു എനിക്ക് എൻ്റെ പാപങ്ങൾ വെളിപ്പെടുത്തി തന്നാൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
സ്വന്തം ശക്തിയാൽ നമുക്ക് പാപത്തെ പാപമാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. എന്നാൽ ലോകത്തിൻ്റെ പ്രകാശമായി ക്രിസ്തുവിലേക്ക് വരുമ്പോൾ ക്രിസ്തുവാണ് നമുക്ക് നമ്മുടെ പാപത്തെ വെളിപ്പെടുത്തി തരുന്നത്. ക്രിസ്തു നമ്മിൽ പാപങ്ങളുണ്ട് എന്ന് വെളിപ്പെടുത്തി തരിക മാത്രമല്ല ചെയ്യുന്നത്, ആ പാപത്തിന് പരിഹാരവും ക്രിസ്തു തരും. നേരത്തെ പറഞ്ഞല്ലോ, രക്ഷിക്കുവാൻ കഴിയാത്ത വിധം കർത്താവിൻ്റെ കരങ്ങൾ കുറുകിപ്പോയിട്ടില്ല, കേൾക്കുവാൻ കഴിയാത്ത വിധം അവിടുത്തെ കാതുകൾ മന്ദമായിട്ടുമില്ല. നിങ്ങളെയും നിങ്ങളുടെ ദൈവത്തെയും തമ്മിൽ അകറ്റി നിർത്തിയിരിക്കുന്നത് നിങ്ങളുടെ അകൃത്യങ്ങളാണ്, പാപങ്ങളാണ്.
പാപം നിമിത്തം ദൈവത്തിൽ നിന്ന് അകന്നു കഴിയുന്ന ഒരു വ്യക്തിയുടെ അവസ്ഥ എന്താണ്?
നേരത്തെ പറഞ്ഞല്ലോ, ദൈവത്തെയും ഒരു മനുഷ്യനെയും അകറ്റി നിർത്തുന്നത് പാപമാണ്. പരിശുദ്ധനായ ദൈവത്തിലാണ് സമാധാനവും യഥാർത്ഥ ആശ്വാസവും നിക്ഷിപ്തമായിരിക്കുന്നത്. പരിശുദ്ധനായ കർത്താവിൽ മാത്രമാണ്. പാപം നിമിത്തം ഒരു വ്യക്തി ഈ പരിശുദ്ധനായ കർത്താവിൽ നിന്ന് അകന്നു കഴിയുമ്പോൾ അദ്ദേഹത്തിന് യഥാർത്ഥ സ്വസ്ഥതയോ സമാധാനമോ സംതൃപ്തിയോ ഉണ്ടായിരിക്കുകയില്ല. പാപം ചെയ്യുന്ന വ്യക്തികൾക്കും ഇന്ന് പണം സമ്പാദിക്കാൻ കഴിയും. പാപം ചെയ്യുന്ന വ്യക്തികൾക്കും നന്നായി പഠിച്ച് നല്ല ജോലിയും വസ്തുവകകളും ഈ ലോകത്തിൽ സ്വന്തമാക്കാൻ കഴിയും. പാപം ചെയ്യുന്ന വ്യക്തികൾക്കും ഈ ലോകത്തിലെ ഭരണാധിപന്മാരാകുവാൻ കഴിയും. അതിനൊരു വിശുദ്ധ ജീവിതം ആവശ്യമില്ല. എന്നാൽ ഒരു മനുഷ്യൻ പാപം ചെയ്യുമ്പോൾ അവന് പണമുണ്ടായാലും രാഷ്ട്രീയ അധികാരിയായാലും മതത്തിൻ്റെ അധികാരിയായാലും ഒരുവൻ പാപത്തിലാണ് കഴിയുന്നതെങ്കിൽ പരിശുദ്ധനായ ദൈവത്തിൽ നിന്ന് ആ മനുഷ്യൻ അകന്നാണ് കഴിയുന്നത്. അപ്പോൾ അവന് യഥാർത്ഥ സ്വസ്ഥതയോ സമാധാനമോ അനുഭവിക്കാൻ സാധ്യമല്ല. അപ്പോൾ സംഭവിക്കുന്ന ഒരു അപകടം, അവൻ്റെ അസംതൃപ്തി മാറ്റുവാൻ അവൻ വീണ്ടും ലോകത്തിലെ പാപങ്ങളിലേക്ക് തിരിയുകയും പാപനിമിത്തം സ്വസ്ഥത നഷ്ടപ്പെട്ട ഒരു വ്യക്തി പലപ്പോഴും സമാധാനം കിട്ടുമെന്നുള്ള മിഥ്യാധാരണയിൽ ഈ ലോകത്തിലെ പല പാപങ്ങളിലേക്കും വീണ്ടും വീണ്ടും പോവുകയാണ്. പാപനിമിത്തം അസ്വസ്ഥമായ ഒരു മനസ്സ് പലപ്പോഴും സമാധാനം പ്രാപിക്കുവാൻ മദ്യത്തിലോ അല്ലെങ്കിൽ വേറെ തെറ്റായ പല കാര്യങ്ങളിലോ അഭയം പ്രാപിക്കുമ്പോൾ അവൻ കൂടുതൽ പാപം ചെയ്യുകയും അങ്ങനെ പരിശുദ്ധനായ കർത്താവുമായുള്ള ബന്ധത്തിൽ നിന്ന് കൂടുതൽ കൂടുതൽ അകലുകയും ചെയ്യുന്നു.
ഈ പ്രശ്നത്തിന് എന്താണ് പരിഹാരം? ഇന്ന വ്യക്തിയുടെ ദ്രോഹം നിമിത്തം ഞങ്ങൾ തകർന്നു പോയി എന്ന് ചിലർ പറയാറുണ്ട്, അത് ശരിയാണോ?
മറ്റു മനുഷ്യരുടെ ദ്രോഹങ്ങൾ നിമിത്തം ചില കഷ്ടതകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ചിലർക്ക് വരാം. എന്നാൽ നമ്മളും പരിശുദ്ധനായ കർത്താവുമായുള്ള ബന്ധം കറക്റ്റാണ് എങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്ന ദ്രോഹങ്ങൾ പോലും നമ്മുടെ നന്മയ്ക്കായി ഈ കർത്താവ് മാറ്റും. പലരും പറയാറുണ്ട്, എൻ്റെ ഭർത്താവ് നിമിത്തം എൻ്റെ ഭാവി തകർന്നു, ഇങ്ങനെയുള്ള ഭാര്യ നിമിത്തം, അനുസരണം കെട്ട മക്കൾ നിമിത്തം, ഇങ്ങനെയുള്ള മാതാപിതാക്കൾ നിമിത്തം, സുഹൃത്തുക്കൾ നിമിത്തം എൻ്റെ ഭാവി തകർന്നു. ശരിയായിരിക്കാം, മറ്റു മനുഷ്യരുടെ ദ്രോഹപ്രവൃത്തികൾ നിമിത്തം കണ്ണീര് കുടിക്കുന്ന ധാരാളം പേരുണ്ട്. ക്രൂരന്മാരായ ഭർത്താക്കന്മാരുടെ ദ്രോഹം നിമിത്തം കണ്ണീര് കുടിക്കുന്ന ഭാര്യമാരുണ്ട്, ശരിയാണ്. എന്നാൽ ഒരു വ്യക്തിയും അവൻ്റെ സൃഷ്ടാവായ കർത്താവുമായുള്ള ബന്ധം കറക്റ്റാകുമ്പോൾ ഇനി മറ്റുള്ളവർ എന്തെങ്കിലും ദ്രോഹം ഇവനെതിരെ ചെയ്താലും ആ ദ്രോഹത്തെ നന്മയ്ക്കാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയും. വാസ്തവത്തിൽ ഒരുവൻ്റെ ജീവിതത്തിൻ്റെ തകർച്ചയുടെ അടിസ്ഥാനം ആ വ്യക്തിയുടെ തന്നെ പാപങ്ങളാണ്. ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നുണ്ടല്ലോ, നിങ്ങളുടെ പാപങ്ങളാണ് നിങ്ങളെയും എന്നെയും, അതായത് ദൈവത്തെയും തമ്മിൽ അകറ്റി നിർത്തിയിരിക്കുന്നത്. ആ പാപമെന്ന പ്രശ്നത്തിന് പരിഹാരം വരുമ്പോൾ ഇനി അഥവാ മറ്റേതെങ്കിലും വ്യക്തികൾ നമ്മുടെ ജീവിതത്തിൽ ദ്രോഹങ്ങൾ ചെയ്താൽ ആ ദ്രോഹങ്ങൾ പോലും നമ്മുടെ നന്മയ്ക്കാക്കി തീർക്കുവാൻ ദൈവത്തിന് കഴിയും. ഇന്ന് ഈ ദൈവത്തിൻ്റെ വചനം, ഈ ലളിതമായ സുവിശേഷം, ആത്മരക്ഷയുടെ സന്ദേശം കേൾക്കുന്ന ആരെങ്കിലും മറ്റു വ്യക്തികൾ ചെയ്ത ദ്രോഹങ്ങളാൽ തകർന്നിരിക്കുകയാണ്, എൻ്റെ ഭാവി തകർന്നുപോയി ആ മനുഷ്യൻ ചെയ്ത ദ്രോഹം നിമിത്തം, അങ്ങനെയൊക്കെ പറഞ്ഞ് നിങ്ങൾ നിരാശപ്പെട്ടിരിക്കുന്നുവെങ്കിൽ ഓർക്കുക, നിങ്ങളും പരിശുദ്ധനായ ഈ കർത്താവായ യേശുക്രിസ്തുവുമായുള്ള ഒരു യഥാർത്ഥ സ്നേഹബന്ധത്തിലേക്ക് വരുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടത, തകർച്ച, വേദന, പരാജയം എന്ന് നിങ്ങൾ ചിന്തിച്ച അതേ കാര്യം തന്നെ ഏറ്റവും മനോഹരമായ ഒന്നാക്കി കർത്താവ് മാറ്റും. വിശുദ്ധ bible ഇൽ റോമാലേഖനം എട്ടാം അധ്യായം നമ്മോട് പറയുന്നത്, ദൈവം അനുകൂലമെങ്കിൽ പ്രതികൂലം ആരാണ്? ദൈവം നമുക്ക് അനുകൂലമാണ് എങ്കിൽ ഏതെല്ലാം മനുഷ്യർ എന്തെല്ലാം ദ്രോഹങ്ങൾ ചെയ്താലും ആ ദ്രോഹങ്ങളൊക്കെ നമ്മുടെ നന്മയ്ക്കാക്കി തീർക്കുവാൻ സർവശക്തനായ കർത്താവിന് ശക്തിയുണ്ട്. അതുകൊണ്ട് ഇന്ന വ്യക്തി നിമിത്തമാണ് ഞാൻ ഈ ഗതികേടിലായത് എന്ന് നിങ്ങൾ ഇനി പറയേണ്ട ആവശ്യമില്ല. നിങ്ങളെ വാസ്തവമായി സൃഷ്ടിച്ച് നിങ്ങളെ സ്നേഹിക്കുന്ന ഈ കർത്താവായ യേശുക്രിസ്തുവിനെതിരെ മുഖം തിരിക്കാതെ അവിടുത്തെ സ്നേഹത്തെ മനസ്സ് തുറന്ന് അംഗീകരിക്കുവാൻ മനസ്സുണ്ടെങ്കിൽ, അതിന് തയ്യാറുണ്ടെങ്കിൽ, ആ കർത്താവ് നൽകുന്ന ആത്മരക്ഷയെ ഹൃദയപൂർവ്വം സ്വീകരിക്കാൻ നിങ്ങൾക്ക് ഒരുക്കമുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലുണ്ടായ ഏറ്റവും വലിയ തകർച്ച തന്നെ ഏറ്റവും വലിയ നന്മയ്ക്കായി രൂപാന്തരപ്പെടുത്തുവാൻ കർത്താവിന് കഴിയും. ജീവിതത്തിലുണ്ടായ തടസ്സങ്ങൾ, നിങ്ങളുടെ സ്വന്തം പദ്ധതികൾ തകർന്നു പോയത്, അത് ഏറ്റവും നന്മയ്ക്കാക്കി തീർക്കുവാൻ കർത്താവായ യേശു ക്രിസ്തുവിന് കഴിയും. അതുകൊണ്ട് എൻ്റെ ജീവിതം ഇന്ന വ്യക്തി നിമിത്തം അല്ലെങ്കിൽ ഇപ്രകാരമുള്ള സാഹചര്യങ്ങൾ നിമിത്തം ഇത്തരത്തിലുള്ള ഒരു വീട്ടിൽ ഞാൻ ജനിച്ചു വളർന്നതുകൊണ്ട് ഞാൻ തകർന്നു പോയി എന്നാരും പറയരുത്. തിരുവചനം നമ്മോട് പറയുന്നത്, കർത്താവിൻ്റെ നാമം വിളിച്ചപേക്ഷിക്കുന്ന ഏവനും രക്ഷ പ്രാപിക്കും. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറാം അധ്യായം മുപ്പത്തി ഒന്നാം വാക്യം നമ്മോട് പറയുന്നത്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഞങ്ങളുടെ കുടുംബത്തിൽ ഒരു സ്വസ്ഥതയുമില്ല, സ്നേഹമില്ല, അന്ധകാര ശക്തികളുടെ സ്വാധീനമാണ്, സമാധാനമില്ല. ഇനി അപ്രകാരം വിലപിക്കേണ്ട കാര്യമില്ല. ദൈവത്തിൻ്റെ വചനമായ വിശുദ്ധ bible നമ്മോട് പറയുന്നത്, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. കർത്താവ് നമ്മെ നീതീകരിക്കുകയും പാപമോചനം തരികയും ചെയ്താൽ മറ്റുള്ളവർ എന്തെല്ലാം പറയട്ടെ, ആരോപണങ്ങൾ പറയട്ടെ, അതിലൊന്നും ഒരു കാര്യവും ഇല്ല.
പാപമാണല്ലോ മനുഷ്യനെ ദൈവത്തിൽ നിന്ന് അകറ്റുന്നത്. പാപങ്ങൾക്ക് എങ്ങനെ പരിഹാരം ലഭിക്കും?
മനുഷ്യവർഗം ശാപത്തിനും നിരാശയ്ക്കും അസ്വസ്ഥതയ്ക്കും ഭാവിയെക്കുറിച്ചുള്ള വേവലാതി നിറഞ്ഞ ചിന്തകൾക്കും അടിമകളായി കഴിയുന്നതിൻ്റെ ഒരടിസ്ഥാന കാരണം ഓരോരുത്തരുടെയും പാപങ്ങളാണ്. ഈ പാപങ്ങൾക്ക് പരിഹാരം എന്ന് വരുന്നുവോ അന്ന് മാത്രമേ ദൈവവുമായുള്ള ബന്ധം കറക്റ്റാകുന്നുള്ളൂ. ദൈവത്തോട് എന്ന് ഒരു പാപി അനുരഞ്ജിതനായി മാറുന്നുവോ അന്ന് മാത്രമേ അവന് യഥാർത്ഥ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകുകയുള്ളൂ.
പണം, തീർത്ഥയാത്രകൾ, ദൂരയാത്രകൾ, വഴിപാടുകൾ ഇവ കൊണ്ട് പാപമോചനം ലഭിക്കുമോ?
നമ്മുടെ സ്വന്തം കർമ്മങ്ങൾ കൊണ്ട്, ഏതെങ്കിലും ചടങ്ങിൽ പങ്കെടുത്തത് കൊണ്ടോ, പണം ചെലവഴിച്ചതുകൊണ്ടോ, ദീർഘദൂരം നടന്നതുകൊണ്ടോ, ഇനി ഹിമാലയ പർവ്വതം ഒരു ഭാരമുള്ള കുരിശുമായി നമ്മൾ കയറി ഇറങ്ങിയത് കൊണ്ടോ നമുക്കാർക്കും പാപമോചനം കിട്ടുകയില്ല. കാരണം നമ്മുടെ പാപം എന്ന് പറയുന്നത് നാം വിചാരിക്കുന്നത് പോലെ അത്ര നിസ്സാരമായ കാര്യമല്ല ദൈവത്തിൻ്റെ സന്നിധിയിൽ. ദൈവം പരിശുദ്ധനാണ്. പാപത്തിൻ്റെ ശമ്പളം നരകമാണ്. പരിശുദ്ധനായ ദൈവം ഒരിക്കലും പാപത്തെ വെച്ച് പൊറുപ്പിക്കുന്നവനല്ല. നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിൻ്റെ കടം അതിഭീമമാണ്. നമുക്ക് തനിയെ അത് കൊടുത്തു വീട്ടാനുള്ള ശേഷിയില്ല. ബ്രദറിനെ പതിനായിരം കോടി രൂപ കടമുണ്ട് എന്ന് കരുതുക. ബ്രദറിനത് കൊടുത്തു വീട്ടാൻ ഒരു ശേഷിയുമില്ല. കേവലം നൂറ് രൂപയോ ആയിരം രൂപയോ കടമായി നിൽക്കുന്നുണ്ട് എങ്കിൽ ബ്രദറിന് അത് എളുപ്പം കൊടുത്തു വീട്ടാം. എന്നാൽ പതിനായിരം കോടി ബ്രദറിന് കൊടുത്തു വീട്ടാനുണ്ട് എങ്കിൽ ബ്രദറിൻ്റെ സ്വന്തം കഴിവ് കൊണ്ട് ഒരു രീതിയിലും കൊടുത്തു വീട്ടാൻ പറ്റില്ല. ഇതുപോലെ നമ്മുടെ നോട്ടത്തിൽ, നമ്മുടെ ചിന്തയിൽ, നമ്മുടെ സംസാരത്തിൽ, മനോഭാവത്തിൽ നാം ചെയ്തത് എത്രയോ അധികമാണ്. സ്വപ്നത്തിൽ പോലും പാപങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് രഹസ്യമായും പാപം ചെയ്യാൻ പറ്റും, പരസ്യമായും പാപം ചെയ്യാൻ പറ്റും, അറിഞ്ഞും പാപം ചെയ്യാൻ പറ്റും, അറിയാതെയും പാപം ചെയ്യാനായിട്ട് പറ്റും. പാപത്തിൻ്റെ ഒരു പ്രത്യേകത, നാം ചെയ്ത പാപം നമുക്ക് തന്നെ എണ്ണിത്തിട്ടപ്പെടുത്താൻ സാധ്യമല്ല. കടൽക്കരയിലെ മണൽത്തരികൾ നമുക്ക് എങ്ങനെ എണ്ണിത്തിട്ടപ്പെടുത്താൻ പറ്റും? ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്നോളം വരെ നാം ചെയ്ത പാപങ്ങൾ നമുക്കൊരിക്കലും എണ്ണിത്തിട്ടപ്പെടുത്താൻ പോലും പറ്റാത്ത രീതിയിൽ വലുതാണ്. ഇത്രയും വലിയ പാപങ്ങൾ നമ്മൾ ഏതെങ്കിലും ആചാരത്തിൽ പങ്കെടുത്തത് കൊണ്ടോ, കൂദാശയിൽ പങ്കെടുത്തത് കൊണ്ടോ, പണം ചെലവഴിച്ചത് കൊണ്ടോ ഇവയ്ക്ക് സമ്പൂർണമായി ഒരു മോചനവും കിട്ടുകയില്ല.
അപ്പോൾ പിന്നെ പാപമോചനം കിട്ടാൻ എന്തു ചെയ്യും?
മനുഷ്യന് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്. നമുക്ക് നമ്മുടെ സ്വന്തം കഴിവാൽ സാധ്യമല്ലാത്ത പാപമോചനം ദൈവം സൗജന്യമായി നമുക്ക് നൽകി തരികയാണ്. ക്രിസ്തു മനസ്സലിവുള്ളവനാണ്. നാം ചെയ്ത പാപങ്ങൾ എത്ര വലുതാണെങ്കിലും നമുക്ക് എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയാത്തതിലും അധികമാണെങ്കിലും യേശുക്രിസ്തുവിൻ്റെ കൃപയും മനസ്സലിവും നാം ചെയ്ത പാപങ്ങളെക്കാളും വളരെ അധികമാണ്.
അതുകൊണ്ട് നമ്മുടെ സ്വന്തം കർമ്മങ്ങൾ കൊണ്ട്, അനുഷ്ഠാനങ്ങൾ കൊണ്ട്, നമ്മുടെ ശാരീരിക ശേഷി കൊണ്ട്, ഇവ കൊണ്ടൊന്നും പാപങ്ങൾക്ക് മോചനം കിട്ടില്ല എന്ന് ദൈവത്തിനറിയാം, പറയേണ്ട ആവശ്യമില്ല. ദൈവത്തിന് മാത്രമേ ഒരു മനുഷ്യൻ്റെ പാപത്തിന് പരിഹാരം വരുത്താൻ പറ്റൂ, നമുക്ക് പറ്റില്ല. അതുകൊണ്ടാണ് ദൈവം സകല മനുഷ്യരുടെയും പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി ദൈവം തന്നെ ഒരു രക്ഷാമാർഗം ഒരുക്കി വെച്ചത്. വിശുദ്ധ ബൈബിളും മറ്റുള്ള ഗ്രന്ഥങ്ങളും തമ്മിലുള്ള ഒരു പ്രധാന വ്യത്യാസം ഇതാണ്. മറ്റുള്ള പല ഗ്രന്ഥങ്ങളും പറയുന്നത്, മനുഷ്യനോട് പറയുന്നത്, നിങ്ങൾ ചെയ്ത പാപങ്ങൾക്ക് നിങ്ങൾ തന്നെ പരിഹാരം വരുത്തണം. അങ്ങനെയാണ് മനുഷ്യൻ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും മുഴുകി ജീവിക്കുന്നത്. കാരണം അവർക്കറിയാം അവർ പാപം ചെയ്തിട്ടുണ്ട്, ഈ പാപവുമായി ഞങ്ങൾക്ക് സ്വർഗത്തിൽ പോകാൻ സാധ്യമല്ല. അതുകൊണ്ട് പാപമോചനം കിട്ടാൻ വേണ്ടി നിരവധി കർമ്മങ്ങൾ, ദൂരയാത്രകൾ. എന്നാൽ വിശുദ്ധ bible നമ്മെ പഠിപ്പിക്കുന്ന യാഥാർത്ഥ്യം, നിങ്ങളുടെ യാതൊരു കർമ്മങ്ങൾ കൊണ്ടും, നിങ്ങൾ ഉപവസിച്ചതുകൊണ്ടോ ചില ഭക്ഷണ പദാർത്ഥങ്ങൾ വർജിച്ചതുകൊണ്ടോ ശരീരത്തെ ദണ്ഡിപ്പിച്ചതുകൊണ്ടോ ചെരിപ്പിടാതെ നടക്കുന്നത് കൊണ്ടോ ഇനി എന്തെല്ലാം ചെയ്യാമോ ഇതുകൊണ്ടൊന്നും നിങ്ങൾക്ക് നിങ്ങൾ ചെയ്ത പാപങ്ങൾക്ക് പൂർണ്ണമായി മോചനം കിട്ടുകയില്ല. നിങ്ങൾക്ക് അസാധ്യമായ കാര്യം ഞാൻ ചെയ്യുകയാണ്. അങ്ങനെയാണ് സർവശക്തനായ ദൈവം തൻ്റെ സ്വന്തം പുത്രനായ യേശുവിനെ ഈ ഭൂമിയിലേക്ക് അയക്കുന്നത്. നമ്മുടെ എല്ലാവരുടെയും പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ ഈ ഭൂമിയിൽ ജനിച്ച സകല മനുഷ്യർക്കും ഇനി ജനിക്കാനിരിക്കുന്ന സകല മനുഷ്യർക്കും പാപപരിഹാരം വരുത്തി അവരെ നീതീകരിച്ച് അശുദ്ധരെ വിശുദ്ധരാക്കാൻ വേണ്ടി പാപനിമിത്തം നരകയോഗ്യരായവരെ സ്വർഗയോഗ്യരാക്കാൻ വേണ്ടി ക്രിസ്തു ഒരു രക്ഷാകര പദ്ധതി ഒരുക്കി വെച്ചു. ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് ഏതെങ്കിലും സമുദായത്തിന് രൂപകൽപ്പന ചെയ്യാനോ ഒരു പുതിയ മതം സ്ഥാപിക്കാനോ ഒന്നുമല്ല. ക്രിസ്തു ഒരു മതത്തിൻ്റെയും സമുദായത്തിൻ്റെയും സ്ഥാപകനല്ല. അവിടുന്ന് പാപവിമോചകനാണ്. പാപത്തിൻ്റെ ഫലമായി നിത്യമായ നരകശിക്ഷാവിധിയിലേക്ക് കുതിക്കുന്ന മനുഷ്യവർഗത്തെ രക്ഷിക്കുന്ന രക്ഷകനാണ് യേശു. യേശുവും മതവുമായി യാതൊരു ബന്ധവുമില്ല. മതങ്ങൾ പറയുന്നത് ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, അവ അനുഷ്ഠിച്ച് നിങ്ങളുടെ സ്വന്തം കർമ്മങ്ങൾ കൊണ്ട്, നിങ്ങളുടെ സ്വന്തം പ്രവൃത്തി കൊണ്ട് മോക്ഷം നിങ്ങൾ നേടിയെടുക്കൂ, അതാണ് മതങ്ങൾ പറയുന്നത്. എന്നാൽ ക്രിസ്തു പറയുന്നത് നിങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, നിങ്ങളുടെ പാപമോചനത്തിന് വേണ്ടി നിങ്ങളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. കാരണം നിങ്ങൾ എത്രമാത്രം നിങ്ങളുടെ പാപങ്ങളുടെ മോചനത്തിന് വേണ്ടി കഠിന ഉപവാസങ്ങൾ എടുത്താലും നിങ്ങൾക്ക് സ്വയമായി നിങ്ങളുടെ പാപങ്ങൾക്ക് മോചനം വരുത്താൻ ഒരിക്കലും ശേഷിയില്ല. കാരണം നിങ്ങൾ ചെയ്ത പാപങ്ങൾ ഭീമമാണ്. നിങ്ങൾക്ക് തന്നെ എണ്ണിത്തിട്ടപ്പെടുത്തുവാൻ കഴിയുന്നതിലും അധികമാണ് നിങ്ങൾ പാപം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് മാത്രമേ നിങ്ങൾക്ക് പാപക്ഷമ തരാൻ സാധിക്കൂ. അങ്ങനെ നമ്മുടെ എല്ലാവരുടെയും സകല മനുഷ്യരുടെയും ഏത് മതമെന്നോ സമുദായമെന്നോ രാഷ്ട്രമെന്നോ സംസ്കാരമെന്നോ ധനികനെന്നോ ദരിദ്രനെന്നോ വിദ്യാഭ്യാസമുള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ സ്ത്രീയെന്നോ പുരുഷനെന്നോ പക്ഷഭേദം കൂടാതെ യവനക്കാരനാണോ യവനക്കാരിയാണോ പ്രായമുള്ളവളാണോ പ്രായമുള്ളവനാണോ ഈ ഒരു പക്ഷഭേദം ഒന്നും കൂടാതെ എല്ലാ മനുഷ്യർക്കും പാപമോചനം നൽകുവാൻ ക്രിസ്തു കുരിശിൽ മരിക്കുകയാണ്. നാം ചെയ്ത പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാനാണ് ക്രിസ്തു ക്രൂശിൽ മരിക്കുന്നത്. നമ്മുടെ കൈ കൊണ്ട് നാം പാപം ചെയ്തിട്ടുണ്ട്, കണ്ണുകൊണ്ട് വേണ്ടാത്ത കാര്യങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, പോകാൻ പാടില്ലാത്ത സ്ഥലത്തേക്ക് പോയിട്ടുണ്ട്, ചിന്ത കൊണ്ട് പാപം വന്നിട്ടുണ്ട്, ഒരുപാട് ലംഘനങ്ങൾ. എന്നാൽ ക്രിസ്തു ക്രൂശിൽ മരിക്കുമ്പോൾ പറയുകയാണ്, എല്ലാം പൂർത്തിയായി, എല്ലാം നിവൃത്തിയായി. എന്താണ് ക്രിസ്തു പൂർത്തീകരിച്ചത്? നമ്മുടെ പാപങ്ങൾക്ക് പരിഹാരം വരുത്തുന്ന ആ രക്ഷാകര പദ്ധതി ക്രിസ്തു പൂർത്തീകരിച്ചു. നമ്മെക്കൊണ്ട് സാധിക്കാത്ത കാര്യം ക്രിസ്തു നിവൃത്തിയാക്കി. നമുക്കൊരു കാലത്തും നമ്മുടെ സ്വന്തം മിടുക്ക് കൊണ്ട്, നമ്മുടെ സ്വന്തം കർമ്മങ്ങൾ കൊണ്ട് പാപക്ഷമ വരികയില്ല. അതുകൊണ്ട് ക്രിസ്തു ക്രൂശിൽ മരിച്ചു. ദൈവത്തിൻ്റെ വചനം നമ്മോട് പറയുന്നത്, യേശുവിൻ്റെ രക്തം സകല പാപവും നീക്കി നമ്മെ ശുദ്ധീകരിക്കുന്നു. വീണ്ടും ദൈവത്തിൻ്റെ വചനമായ bible നമ്മോട് പറയുന്നത്, നാം അവിടത്തോട്, അതായത് യേശുവിനോട് പാപങ്ങൾ ഏറ്റു പറയുന്നുവെങ്കിൽ നമ്മുടെ സകല അനീതിയെയും നീക്കി നമ്മെ ശുദ്ധീകരിക്കുവാൻ തക്കവിധം യേശു ക്രിസ്തു നീതിമാനാണ്, വിശ്വസ്തനാണ്.
യേശുക്രിസ്തുവിൻ്റെ ക്രൂശുമരണവും ഞാൻ ചെയ്ത പാപങ്ങളും തമ്മിൽ എന്തെങ്കിലും ബന്ധം ഉണ്ടോ?
നിശ്ചയമായും ബന്ധമുണ്ട്. യേശു ക്രൂശിൽ മരിക്കുന്നത് യേശു ചെയ്ത പാപങ്ങൾക്ക് വേണ്ടിയല്ല. യേശു പരിശുദ്ധനാണ്, യേശു നിർമ്മലനാണ്, അവിടുന്ന് ദൈവത്തിൻ്റെ പുത്രനാണ്. ഈ ഭൂമിയിലേക്ക് വരുന്നതിന് മുമ്പ് യേശു ക്രിസ്തു സർവശക്തനായ ദൈവത്തോടുകൂടെ എല്ലാ ആരാധനയും സ്വീകരിച്ച് ഏറ്റവും മഹിമയിൽ കഴിഞ്ഞവനാണ്. എന്നാൽ ക്രിസ്തു ഈ ഭൂമിയിലേക്ക് വന്നത് ബ്രദറിൻ്റെയും സകല മാനവരുടെയും പാപങ്ങൾക്ക് പരിഹാരം വരുത്തുവാൻ വേണ്ടിയാണ്. ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണം രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പാണ് അത് സംഭവിച്ചത്. ആ ക്രൂശ് മരണവും ഞാനും തമ്മിൽ വല്ല ബന്ധവും ഉണ്ടോ?
നിശ്ചയമായും ഉണ്ട്. കാരണം ബ്രദറിൻ്റെ പാപങ്ങളാണ് യേശുവിനെ ക്രൂശിലേറ്റിയത്. ബ്രദറിൻ്റെ മാത്രമല്ല, എൻ്റെയും ഈ സഹോദരൻ്റെയും ഈ സഹോദരൻ്റെയും ഈ തിരുവചനം കേൾക്കുന്ന നിങ്ങളുടെയും സകല മാനവരുടെയും പാപങ്ങളാണ് യേശുവിനെ ക്രൂശിലേറ്റിയത്. പാപത്തിൻ്റെ ശമ്പളം നിത്യമായ നരകമാണ്. നാം ചിന്തയിലും നോട്ടത്തിലും മനോഭാവത്തിലും ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളെല്ലാവരും നരകയോഗ്യരാണ്. നമുക്കാകട്ടെ സ്വന്തം കർമ്മങ്ങൾ കൊണ്ട്, പണം കൊണ്ട്, യാത്രകൾ കൊണ്ട് പാപമോചനം നേടാനുള്ള ശേഷിയുമില്ല. ഇങ്ങനെയുള്ള ഈ വലിയ പ്രതിസന്ധിയിൽ നിന്ന് നമ്മെ കരകയറ്റാൻ വേണ്ടി ദൈവം തന്നെ ഒരുക്കിയ രക്ഷാമാർഗമാണ് ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തുവിൻ്റെ ക്രൂശുമരണം. ക്രിസ്തു പ്രഖ്യാപിക്കുന്നത് നിങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, നിങ്ങളുടെ നരകശിക്ഷ മാറ്റി നിങ്ങളെ സ്വർഗത്തിലേക്ക് കയറ്റാൻ ഇതാ ഞാൻ നിങ്ങൾക്കായി ഒരു നിത്യമായ രക്ഷാകര പദ്ധതി ഒരുക്കി വച്ചിരിക്കുന്നു. ഞാൻ എൻ്റെ രക്തം ചിന്തി ക്രൂശിൽ മരിക്കുന്നത് നിങ്ങളുടെ പാപങ്ങൾ നിമിത്തം നിങ്ങൾ നിത്യമായ നരകത്തിൽ പതിക്കാതിരിക്കാൻ വേണ്ടിയാണ്. നിങ്ങളുടെ പാപങ്ങൾ നിമിത്തം നിങ്ങളുടെ മേൽ വന്നിരിക്കുന്ന ശാപവും പാപനിമിത്തം നിങ്ങളുടെ മേൽ ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്ന പിശാചിനെയും മാറ്റി നിങ്ങൾക്ക് സമ്പൂർണ്ണ സ്വാതന്ത്ര്യം ഞാൻ തരും. ക്രിസ്തു പ്രകാരം പറഞ്ഞിട്ടുണ്ട്, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ നൽകുവാനും അത് സമൃദ്ധമായി നൽകുവാനുമാണ്. യേശു ക്രിസ്തു പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും, ഞാൻ തന്നെയാണ് പുനരുത്ഥാനവും ജീവനും. യേശു ക്രിസ്തു വീണ്ടും പ്രഖ്യാപിച്ചു, ഞാൻ തന്നെയാണ് വഴിയും സത്യവും ജീവനും, ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിൻ്റെ സന്നിധിയിലേക്ക്, സർവശക്തനായ സ്വർഗീയ പിതാവിൻ്റെ സന്നിധിയിലേക്ക് പ്രവേശിക്കുകയില്ല. ക്രിസ്തു പ്രഖ്യാപിക്കുന്നു, നിങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധ്യമല്ല. നിങ്ങളുടെ ആത്മരക്ഷയ്ക്ക് വേണ്ടി, പാപമോചനത്തിന് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്താലും നിങ്ങൾക്ക് ആത്മരക്ഷയോ പാപമോചനമോ കിട്ടുകയില്ല. അതുകൊണ്ട് നിങ്ങളെ രക്ഷിക്കുവാൻ നിങ്ങൾക്ക് പാപമോചനവും നിത്യജീവനും നരകത്തിൽ നിന്ന് വിമോചനം തന്ന് സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനവും തരുവാൻ ഞാനൊരു രക്ഷാമാർഗം ഒരുക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് വേണ്ടി രക്ഷാകരമാർഗം ഞാൻ പൂർത്തിയാക്കി. അതാണ് ക്രൂശിൽ കിടന്നുകൊണ്ട് യേശു ക്രിസ്തു പ്രഖ്യാപിക്കുന്നു, എല്ലാം പൂർത്തിയായി.
ഈ ലോകത്തിലെ മനുഷ്യൻ പറയുന്ന രക്ഷയും യേശു നൽകുന്ന രക്ഷയും തമ്മിലുള്ള വ്യത്യാസം അതൊന്ന് വിവരിക്കാമോ?
തീർച്ചയായും ഈ ലോകത്തിലെ മനുഷ്യരുടെ വീക്ഷണത്തിലുള്ള രക്ഷയും യേശു നൽകുന്ന രക്ഷയും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. ഇവിടെ സാധാരണ ഒരു മനുഷ്യൻ അവൻ രക്ഷപ്പെട്ടു എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് അവന് ജോലി കിട്ടി, നല്ല കുടുംബജീവിതം, വിദേശത്ത് പോയി ധാരാളം പണം സമ്പാദിച്ചു, ബിസിനസ് വർദ്ധിച്ചു, വാഹനങ്ങൾ വാങ്ങി, ഇങ്ങനെ ഈ ഭൗതികമായ പ്രോസ്പെരിറ്റി, അതിനെയാണ് പലപ്പോഴും മനുഷ്യൻ രക്ഷ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മക്കളുടെ കല്യാണം കഴിഞ്ഞു, നല്ല വീടെല്ലാം വെച്ചു, പണവും സമ്പാദിച്ചു, അങ്ങനെയുള്ള ഒരു അപ്പച്ചൻ പറയുകയാണ് ഞാൻ രക്ഷപ്പെട്ടു, എല്ലാ കാര്യങ്ങളും ഭംഗിയായി നടക്കുന്നുണ്ട്. എന്നാൽ ക്രിസ്തു നൽകുന്ന രക്ഷ ഈ രീതിയിലുള്ള രക്ഷയല്ല. കാരണം ഈ ലോകത്തിൽ മനുഷ്യൻ വിചാരിക്കുന്ന പണം, വീട്, വസ്തു, വാഹനങ്ങൾ അതൊക്കെ രക്ഷയാണെങ്കിൽ എഴുപതോ എൺപതോ തൊണ്ണൂറോ വർഷം മാത്രം നീണ്ടു നിൽക്കുന്നൊരു രക്ഷയാണ് അത്. ക്രിസ്തു പ്രകാരം ചോദിച്ചിട്ടുണ്ട്, ഒരു മനുഷ്യൻ സകല ലോകവും നേടിയാലും അവൻ്റെ ആത്മാവ് നഷ്ടമാക്കിയാൽ എന്ത് പ്രയോജനം? ഈ ഭൂമിയിൽ ഇതുവരെ ഈ ലോകത്തിലെ എല്ലാ രാജ്യങ്ങളും കീഴടക്കി ഭരിച്ചിട്ടുള്ള ഒരു ചക്രവർത്തിയും ഉണ്ടായിട്ടില്ല. എന്നാൽ ക്രിസ്തു പറയുന്നത് സകല ലോകരാജ്യങ്ങളും ഒരുവൻ കീഴടക്കി ഭരിച്ചാലും അതൊന്നും രക്ഷയല്ല. കാരണം എന്താണ്? രാജാവായാലും പ്രസിഡൻ്റായാലും പ്രധാനമന്ത്രിയായാലും മതനേതാവായാലും ഇവരെല്ലാം എഴുപതോ എൺപതോ തൊണ്ണൂറോ വർഷം കൊണ്ട് മരിക്കുകയാണ്. എന്നാൽ ക്രിസ്തു നൽകുന്നത് ആത്മാവിൻ്റെ രക്ഷയാണ്. യഥാർത്ഥത്തിൽ രക്ഷ എന്ന് പറഞ്ഞാൽ, ക്രിസ്തു നൽകുന്ന രക്ഷ എന്ന് പറഞ്ഞാൽ ശിക്ഷയിൽ നിന്നുള്ള വിമോചനമാണ്. നമ്മൾ നോട്ടത്തിലും ചിന്തയിലും മനോഭാവത്തിലും ഒക്കെ പാപം ചെയ്തവരാണ്. പാപം ചെയ്തവർക്ക് ശിക്ഷ കിട്ടിയേ പറ്റൂ. പരിശുദ്ധനായ ദൈവത്തിന് പാപിയെ ശിക്ഷിക്കാനുള്ള എല്ലാ റൈറ്റും ഉണ്ട്. എന്നാൽ നമുക്ക് അർഹതപ്പെട്ട നരകം, പാപത്തിൻ്റെ നിത്യമായ ശിക്ഷയാണ് നരകം. ആ നരകശിക്ഷാവധിയിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന വിമോചനത്തെയാണ് ഇവിടെ രക്ഷ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല, നമ്മുടെ പാപനിമിത്തം നമുക്ക് അർഹതപ്പെട്ട നരകശിക്ഷയിൽ നിന്ന് നമ്മൾ വിമോചനം പ്രാപിക്കുന്നു എന്ന് മാത്രമല്ല, ദൈവം വസിക്കുന്ന സ്വർഗത്തിൽ മരണമില്ലാത്ത, അനീതിയില്ലാത്ത, വേദനയില്ലാത്ത ആ ശാശ്വതമായ ഭവനത്തിലേക്ക് നമുക്ക് പ്രവേശനവും കിട്ടുന്നു.
ഇത് ക്രിസ്തുവിന് മാത്രമേ നൽകാൻ പറ്റൂ. ഇന്ന് ഈ തിരുവചനം കേൾക്കുന്ന നിങ്ങൾ ധനികരല്ലായിരിക്കാം. വലിയ വാഹനങ്ങൾ, വസ്തുവകകൾ, ഇതൊന്നും സമ്പാദിക്കാനുള്ള ശേഷി നിങ്ങൾക്കില്ലായിരിക്കാം. ഒരുപക്ഷെ നിങ്ങൾ താമസിക്കുന്നത് ഒരു മണിമാളികയിലായിരിക്കണമെന്നില്ല. ഇടുക്കവും ഞെരുക്കവും ഒക്കെ ഉണ്ടായിരിക്കാം. നിങ്ങൾക്ക് നല്ല ജോലിയും നല്ല വരുമാനവും ഒരുപക്ഷെ ഇല്ലായിരിക്കാം. എന്നാൽ മനസ്സിലാക്കുക, ഈ പറയുന്ന എല്ലാ ഭൗതിക നേട്ടങ്ങളും കിട്ടിയാലും ഇതെല്ലാം നമുക്ക് എത്ര കാലം അനുഭവിക്കാൻ പറ്റും? ഇന്ന് നാം മനോഹരമായ ഒരു വീട്ടിൽ താമസിച്ചാലും ആ വീട്ടിൽ നമുക്ക് എത്ര കാലം താമസിക്കാൻ പറ്റും? മരണം വന്നാൽ നമ്മുടെ ഡെഡ് ബോഡി മറ്റുള്ളവർ വന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് പുറത്തു വയ്ക്കും. അതുകൊണ്ട് ഈ ലോകത്തിലെ യാതൊരു ഭൗതിക നേട്ടങ്ങളും, പണം സമ്പാദിക്കുന്നതും നല്ല ജോലി സമ്പാദിക്കുന്നതും നല്ല വീട് വയ്ക്കുന്നതും ഇതൊന്നും യഥാർത്ഥ രക്ഷയല്ല. യഥാർത്ഥ രക്ഷ ആത്മാവിൻ്റെ രക്ഷയാണ്. അത് നമുക്ക് തരുവാൻ ഒരുവന് മാത്രമേ കഴിയൂ, കർത്താവായ യേശു ക്രിസ്തുവിന്. എന്നാൽ ഈ രക്ഷ നമുക്ക് നൽകുവാൻ, ആത്മാവിൻ്റെ രക്ഷ നമുക്ക് നൽകുവാൻ ക്രിസ്തു വലിയ വില നൽകി. വലിയ വില ക്രിസ്തു നൽകി.
മനുഷ്യൻ പറയുന്നതും നൽകുന്നതുമായ രക്ഷ കുഴിമാടം വരെ മാത്രമേ ഉള്ളൂ. എന്നാൽ യേശു നൽകുന്ന രക്ഷ കുഴിമാടം വരെ ഉള്ളതല്ല, അത് നിത്യജീവനാണ്.
യോഹന്നാൻ എഴുതിയ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം നമ്മോട് പറയുന്നത്, തൻ്റെ ഏകജാതനായ പുത്രനിൽ, അതായത് സർവശക്തനായ ദൈവത്തിൻ്റെ ഏകപുത്രനായ യേശുവിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്ക വിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു.